അറിയപ്പെടുന്ന ഗായികയാണ് അമൃത സുരേഷ്. ബാല അമൃത വിവാഹം തന്നെയാണ് എന്നും അമൃത സുരേഷിനെ ചർച്ചകളിൽ നിറഞ്ഞു നിർത്തിയത്. എന്നാൽ അതിലെല്ലാം ഉപരി നല്ല ഉഗ്രൻ പാട്ടുകാരിയാണ് അമൃത എന്നതിൽ ഒട്ടും തർക്കമില്ല. ഇപ്പോൾ അമൃതം ഗമയ എന്ന ബ്രാൻഡുമായി, ആ ബാൻഡും കൊണ്ട് ഇപ്പോൾ സ്റ്റേജ് ഷോകൾ കീഴടക്കുകയാണ് അമൃതയും ടീമും. അന്താരാഷ്ട്ര പരിപാടികളാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. എല്ലായിടത്തും അടിപൊളിയായി പരിപാടി അവതരിപ്പിക്കുന്നതിന് കയ്യടിയും ലഭിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു വീഡിയോ വൈറലായി മാറുകയാണ്. ഇങ്ങനെയും പാടാമോ അമൃത എന്നാണ് വീഡിയോ കാണുന്നവർ ചോദിക്കുന്നത്. തൃശ്ശൂർക്കാരുടെ ഈ പാട്ട് ഇത്രയും മോശമായി ഇതുവരെയും ഞങ്ങൾ കേട്ടിട്ടില്ല. എന്തൊരു കഷ്ടമാണിത്, നിങ്ങൾക്കിതൊന്നും പാടാതിരുന്നുകൂടെ എന്നൊക്കെയാണ് ഈ വീഡിയോ കാണുന്ന ആരാധകർ ചോദിക്കുന്നത്. പെരിങ്ങോട്ടുകരയിലെ ദേവസ്ഥാനത്തുള്ള ഒരു വീഡിയോ ആണിത്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിൽ അമൃത സുരേഷ് എത്തി പരിപാടി അവതരിപ്പിക്കുകയായിരുന്നു. വെറുപ്പീരാണെന്നാണ് ഇതിന് ഏറ്റവും കൂടുതൽ എത്തുന്ന കമന്റ്. ഇവളിത് എങ്ങോട്ടാ അമൃത ഇത്രയും മോശമായിട്ട് പാടൂ, വോയിസിന് ചേരുന്ന പാട്ട് പാടിയാ പോരെ, ഈശ്വര ഇത് തൃശ്ശൂരാകരുതേ, 1000 ആളില്ലാത്ത വേദികൾ സഹോദരിക്ക് കിട്ടട്ടെ, ആ പാട്ട് ഏറ്റവും മോശമായി എങ്ങനെ പാടാമെന്ന് വേണമെങ്കിൽ കേട്ടോളൂ. ഇതിനെല്ലാ സ്റ്റേജിലും സെയിം പെർഫോമൻസ് ആണ്. സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായ സ്ഥലമല്ലേ കേരളം. എല്ലാവരും എല്ലാം അറിയുന്നു, എല്ലാവർക്കും അറിയാമെന്നും ഇതിനോടൊന്ന് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കൂ. കാണിച്ചു കൊടുറ ആരെങ്കിലും. എത്ര കാലം ഓടുമെന്നറിയില്ല കാന്തനും കോമാളികളിയും. വേടനാവാൻ നോക്കിയതാ വേട്ടാവളിയനായി. കാന്തൻ ആരാ, ഗോപിയാണോ? ഇത് കേട്ട് അതുവഴി വന്ന ഏതോ ഒരു കാന്തൻ കണ്ടം വഴി ഓടിയെന്നാണ് കേട്ടത്. ഉള്ളത് പറയാലോ, കൊള്ളത്തില്ല. അയ്യേ നശിപ്പിച്ച്. ഇത്രയും മോശമായ ഒരു പാട്ട് തൃശ്ശൂർക്കാരിയായി എനിക്ക് കേൾക്കേണ്ടി വന്നു. നല്ല ബോറായിട്ടുണ്ട്. ലൈവ് പരിപാടി ആയതുകൊണ്ടാകാം. ഞാൻ കരുതി എനിക്ക് മാത്രമേ തോന്നിയുള്ളൂ എന്ന്. എല്ലാവരുടെയും കമന്റ് കണ്ടപ്പോൾ എന്തൊരാശ്വാസം. ഇതിലും ഭേദം ഇവിടെയുള്ള കൊച്ചു പിള്ളേർ പാടും. തൃശ്ശൂർക്കാരുടെ ഈ പാട്ട് നശിപ്പിച്ചതിന് ഇവൾക്കെതിരെ കേസെടുക്കണം. വളരെ മോശമായിട്ടാണല്ലോ പാടുന്നത്, ഒരു രസവുമില്ല. പണ്ടൊക്കെ അത്യാവശ്യം നന്നായിരുന്നല്ലോ പാട്ട് പാടുമ്പോൾ. സംഗീതം മരിച്ചു, ഈ അമ്മായി കൊന്നു. റിമിയുടെ ഇടത്ത് ഇത് നടപ്പാവില്ല. പക്ഷെ അമൃത നല്ലൊരു പാട്ടുകാരി തന്നെയാണ് താനും. ഇത് കാണുന്ന തൃശ്ശൂർക്കാര് മന്ദളത്തിലല്ല നിന്റെ തലയ്ക്കാ കൊട്ടേണ്ടത്. കഴിഞ്ഞ 15 കൊല്ലമായി ഞാൻ ഇവരുടെ ഈ പാട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. നിന്നെ കൊണ്ടൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് എത്തുന്നത്. ശരിക്കും ഈ വീഡിയോ കണ്ടാൽ തോന്നും അമൃത എന്തുകൊണ്ടാണ് ഇത്രയും വെറുപ്പിച്ച് പാട്ട് പാടുന്നത് എന്ന്. അത്രയ്ക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. മറ്റൊരു സ്റ്റൈൽ അമൃത ചിലപ്പോൾ എടുത്തതായിരിക്കാം. എന്നാൽ സ്റ്റൈല് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് സംഭവിച്ചത്. സ്റ്റേജിൽ കിടന്ന ചാടിയും തുള്ളിയും റിമി ടോമി ഇതൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും ആരാധകർക്ക് ഇഷ്ടമാണ്. എന്നാൽ അമൃത സുരേഷ് ചെയ്തപ്പോൾ ഇത് പാട്ടിനെ കൊല്ലുന്ന പോലെ ആയി പോയി എന്നത് സത്യമാണ്.